ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളെപ്പം nanotape ബബിളിൻ്റെ വീഡിയോ ഇട്ടാലും അതിൽ വരുന്ന കമൻറ്റാണ് ചേച്ചി nanotape ഇല്ലാതെ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളത്. അപ്പം ഞാൻ അതിനൊരു വഴി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിസൾട്ട് വരുന്നത്. നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു bubble തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐഡിയ യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ nanotape ഇല്ലാതെ വിഷമിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ലേറ്റാക്കാണ്ട് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ bubble ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് ഈ ഒരു ക്ലേ ആണ്. ഇത് ക്രിസ്റ്റൽ ക്ലേ എന്ന് പറയും. അപ്പോൾ ഇത് വാങ്ങിച്ചപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഹോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ 12 കളേഴ്സ് ഉള്ളൊരു സെറ്റാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ട്രാൻസ്പെറൻ്റ് ആണ്, സാധാരണ ക്ലേ പോലെയല്ല. അപ്പം ഇതിൽ നിന്ന് ഞാനൊരു പീസ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞൊരു ബോളിൻ്റെ സൈസിൽ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ സാധാരണ bubble ഉണ്ടാക്കാൻ ചെയ്യുന്ന പോലെ ഒരു സ്ട്രോയിൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരു ബോൾ പോലെ ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്ട്രോൻ്റെ മറ്റേ അറ്റത്തൂടെ ഒന്ന് ഊതി കൊടുക്കുക. അപ്പോൾ ഈ bubble ഇങ്ങനെ വീർത്ത് വരുന്നത് കാണാൻ പറ്റും. അപ്പം ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ ഫസ്റ്റ് അതിങ്ങനെ ബബിളായിട്ട് വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ ഇത് സ്ട്രോന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ ആ bubble പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടെ ഇതേ ക്ലേ വെച്ചിട്ട് തന്നെ വീണ്ടും ഒന്ന് ട്രൈ ചെയ്തു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രോൻ്റെ ആ ഒരു സ്ഥലത്ത് ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അപ്പം നമ്മൾ ഊതുമ്പോൾ ഈ എയർ പുറത്തേക്കാണ് വരിക, അങ്ങനെ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതേ നമ്മളുടെ റിസൾട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കുറച്ച് സമയം മാത്രമേ നിൽക്കുന്നുള്ളൂ, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. പക്ഷേ nanotape ബബിളിൻ്റെ കാര്യം അതുപോലെ തന്നെയാണ്. 3-4 മണിക്കൂറൊക്കെ അത് വെച്ച് കളിക്കാൻ പറ്റുള്ളൂ. അപ്പം nanotape ഇല്ലാത്തവർക്ക് ഇത് നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ nanotape bubble ഉണ്ടാക്കുമ്പോൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് അതിനെ കൊണ്ട് bubble ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റായി, പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, റീയൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ക്ലേ വെച്ചിട്ട് നമുക്ക് ചെയ്യുമ്പം ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതേ ക്ലേ വെച്ചിട്ട് തന്നെ നമുക്ക് വീണ്ടും bubble ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ നാലാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയ ബബിളാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു സ്ക്വിഷി ആയിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ ഒക്കെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലേ കയ്യിലുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിങ്ങനെ സക്സസ് ആയതുകൊണ്ട് ഞാൻ പിന്നെ വേറൊരു കളറും കൂടെ എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കി. അതാണ് ഒരു പിങ്ക് കളർ വെച്ചിട്ട് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് പിങ്ക് ബബിളാണ് കിട്ടുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് സമയം മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പോൾ nanotape ഇല്ലയെന്നും പറഞ്ഞിട്ട് വിഷമിക്കുന്നവർക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാം. എനിക്കറിയാം ഇനിയിപ്പം ചേച്ചി ഈ ക്ലേ ഇല്ലാണ്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള സൊല്യൂഷനും ഈ ഒരു വീഡിയോ തന്നെ ഉണ്ട്. ഇനി നമ്മൾ bubble ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് സാധാരണ സ്ലൈമാണ്. നമ്മൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് സ്ലൈം വാങ്ങാറില്ലേ, അപ്പോൾ അതേ സെയിം സ്ലൈം തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്ലൈമാണ് ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു യെല്ലോ കളർ സ്ലൈമാണ്. ആ സ്ലൈം എടുത്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ സ്ട്രോൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ബ്ലോ ചെയ്യുമ്പം ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെ ഒരു ബബിളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വെറുതെ നമ്മൾ nanotape വെച്ചിട്ട് ബബിൾസ് ഉണ്ടാക്കി nanotape waste ആക്കണ്ട. ഇതുപോലെ സ്ലൈം ഉണ്ടെങ്കിൽ സ്ലൈം വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതൊരു പരീക്ഷണമായിരുന്നു. ബബിൾസ് ഉണ്ടാക്കാൻ പറ്റിയപ്പം സന്തോഷം. അപ്പോൾ nanotape വെച്ചിട്ട് bubble ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കളയേണ്ടി വരും. പക്ഷേ ഈ ഒരു സ്ലൈം വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു പീസ് സ്ലൈമിനെ കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ബബിൾസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതാണ് ഒരു ഗുണം ഞാൻ കണ്ടത്. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് nanotape ആകുമ്പം അതിങ്ങനെ ഒട്ടിക്കുമ്പം ഒട്ടിക്കുന്നത് ശരിയാവണമെന്നില്ല. അപ്പം അതൊക്കെ നോക്കുമ്പം ഈ ഒരു സ്ലൈം ഉണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
Nano ടേപ്പിൻ്റെ റേറ്റ് നോക്കുമ്പം സ്ലൈമിൻ്റെ റേറ്റാണ് കുറച്ചും കൂടെ കുറവ്. അതുപോലെ തന്നെ നമ്മളെ കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിച്ച് അങ്ങനെ പണിയാവുന്നൊന്നുമില്ല. കയ്യിലായാലും അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റുന്നുണ്ട്. അപ്പം കുട്ടികൾക്ക് കളിക്കാനൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ രണ്ട് ഐഡിയാസ് സക്സസ് ആയ സ്ഥിതിക്ക് നമുക്ക് സ്ലൈം വെച്ചിട്ടൊരു ഗ്ലിറ്റർ ബോളും കൂടെ ഉണ്ടാക്കി നോക്കാം, അതെങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ ഞാൻ ഇതേ ഒരു കുഞ്ഞു പീസ് സ്ലൈം എടുത്തിട്ട് ഞാൻ കുറച്ച് ഗ്ലിറ്ററും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു bubble ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ റിസൾട്ട് വരുന്നത് ഇതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി കൊടുക്കുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. Thank you so much.